എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് panamkoomb പുഴുങ്ങുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് panamkoomb ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് പനം കൂമ്പെന്നും പറയും, പനം കിഴങ്ങെന്നും പറയും. ഇത് പനം വിത്ത് മണ്ണിനടിയിൽ കുഴിച്ചിട്ട് മുളപ്പിച്ചെടുക്കുന്ന ഇതാണ് ഈ panamkoomb. ഇതിൻ്റെ മൂടും ഈ പുറമേ ഉള്ള തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൽ മണ്ണിനടിയിൽ കുഴിച്ചിടുന്നത് കൊണ്ട് തന്നെ ഇതിൽ നിറയെ മണ്ണുണ്ടാകും. അതുകൊണ്ട് ഒരു 3-4 വെള്ളത്തിൽ നല്ലപോലെ കഴുകിയെടുക്കണം. വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒന്നാണിത്. വളരെയധികം വൈറ്റമിൻസും മിനറൽസും എല്ലാം ഇതിൽ ധാരാളമുണ്ട്. ഫാറ്റ് തീരെ ഇല്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് കാരണം കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കുന്നതിനും വളരെയധികം ഗുണം ചെയ്യും. ഏത് അസുഖക്കാർക്കും കഴിക്കാൻ പറ്റിയ ഒരു കൂമ്പാണ് panamkoomb. ഇത് നല്ലപോലെ വേവുള്ളതാണ്. പണ്ടൊക്കെ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ രാത്രിയിൽ കലത്തിൽ വെള്ളം നിറച്ച് അതിലേക്ക് ഇത് ഇട്ടിട്ട് അടുപ്പ് കത്തിച്ച് രാത്രി പുഴുങ്ങി അങ്ങനെ ഇട്ടിട്ട് രാവിലെയാണ് ഉപയോഗിക്കുന്നത്. ഇത് പുഴുങ്ങി തണുത്തതിന് ശേഷം കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. ചൂടോടെ കഴിക്കുമ്പോൾ ഇതിന് ചെറിയൊരു കമർപ്പുണ്ടാകും. കൂമ്പ് മണ്ണിൽ കിടക്കും തോറും ഇങ്ങനെ കിളിർപ്പ് വന്നുകൊണ്ടിരിക്കും. ഇതിപ്പോൾ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇത് എവിടെ കണ്ടാലും വാങ്ങിക്കാൻ വിട്ടു പോകണ്ട, അത്രയ്ക്ക് ഗുണങ്ങളുള്ള ഒരു കൂമ്പാണിത്. ഇനി ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇപ്പം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിനി മുങ്ങി നിൽക്കത്തക്ക തരത്തിൽ വെള്ളം ഒഴിച്ച് വയ്ക്കണം. ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നിറയെ വെള്ളം ഒഴിക്കുക, കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. ഇനി ഇതൊരു 8 മുതൽ 10 വരെ വിസിൽ കേൾപ്പിക്കണം. എത്രത്തോളം വിസിൽ കേൾപ്പിക്കുക അത്രത്തേക്കും വെന്തിട്ടുണ്ടാകും. ഇത് വേകാൻ ഇത്തിരി പാടാണ്.
ഇപ്പം വെന്തിട്ടുണ്ട്. ഇപ്പം തണുത്തെടുത്തിട്ടുണ്ട്. ഇതിനി വെള്ളം ഒന്ന് വാർത്ത് കളയാം. ഇതിങ്ങനെ നമ്മൾ കരിമ്പ് ഒടിച്ച് കഴിക്കണത് പോലെ ഇങ്ങനെ ഒടിക്കുമ്പം തന്നെ അതിൻ്റെ തൊലി ഇളകി വരും. ആ നടുക്കുള്ള കൂമ്പെടുത്ത് കളയണം. അതിന് നല്ല കട്ടിയായിരിക്കും, കടിച്ചാലേക്കില്ല. ഇത് ശരിക്കും പനയോലയാണ്. അതിൽ നിന്നാണ് ആ കുരുപ്പ് വലുതായി വരുന്നത്. ഇതിനി കരിമ്പൊടിച്ച് കഴിക്കുന്നത് പോലെ ഇങ്ങനെ പീസ് പീസാക്കി കഴിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.